Snow Music Studio.
Kochi നഗരസഭ പതിനഞ്ചാം ഡിവിഷനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം എച്ച് ഡി പി ഇ ചട്ടികളിൽ മണ്ണും വളങ്ങളും പോട്ടിംഗ് മിശ്രിതം ഉൾപ്പെടെ പച്ചക്കറി തൈകളോടുകൂടി വിതരണം നടത്തി. ഡിവിഷൻ കൗൺസിലർ ജീജ ടെൻസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇടക്കൊച്ചി കോപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ് ജോൺ റിബല്ലോ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നിങ്ങളുടെ വരവിൽ വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ കഴിഞ്ഞ അഞ്ചാം തീയതി ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് തന്നെ നമ്മുടെ ഇടക്കൊച്ചി കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് എല്ലാ വർഷവും ചെയ്യുന്നത് പോലെയുള്ള നമ്മുടെ പച്ചക്കറി തൈകൾ കൊടുക്കുകയും പ്ലാവ്, മാവ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കുകയൊക്കെ ചെയ്തു. അത് വർഷങ്ങളായിട്ട് നമ്മളുടെ ഒരു ആഗ്രഹമാണ്. കാരണം നമ്മുടെ എല്ലാ വീടുകളിലും നമ്മൾ തന്നെ നടുന്ന പച്ചക്കറിയിൽ നിന്ന് പച്ചക്കറി ഉണ്ടാകണം എന്നുള്ളൊരാഗ്രഹമാണ്. ഒരു മുളക് അല്ലെങ്കിൽ ഒരു തക്കാളി, ഒരു വെണ്ടക്ക, ഇതൊക്കെ നമുക്ക് രാവിലെ കിട്ടുകയാണെങ്കിൽ അത് ഒരു ലാഭമായുള്ള പരിപാടി അല്ലെങ്കിലും നമുക്കത് ഗുണമുള്ള പച്ചക്കറി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും.
ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമുള്ള പച്ചക്കറി ചെടിച്ചട്ടികളും പച്ചക്കറി വിത്ത് വിതരണവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പ്രാവശ്യം നമുക്ക് വേണ്ടി കൊച്ചിൻ കോർപ്പറേഷൻ നടപ്പിലാക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നത് പോലെ എല്ലാ പ്രാവശ്യവും ഗ്രോ ബാഗിൽ പച്ചക്കറി മണ്ണ് നിറച്ച ഗ്രോ ബാഗും പച്ചക്കറി തൈകളുമാണ് വിതരണം ചെയ്യുന്നത്. ഈ പ്രാവശ്യം തൊള്ളായിരം രൂപയാണ് നമ്മൾ ഗുണഭോക്തൃ വിഹിതമായിട്ട് അടക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മെറ്റീരിയൽസാണ് നമുക്ക് തരുന്നത്. ഇരുപത് ചെടിച്ചട്ടിയുണ്ട്, ഫൈബറിൻ്റെ ഇരുപത് ചെടിച്ചട്ടി, ഇരുപത് പച്ചക്കറി തൈകളുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ അറിയാം, മണ്ണ് ഓരോ വീട്ടിലും കൃഷിക്ക് ആവശ്യമുള്ള മണ്ണില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് എല്ലാവരും ഒരു സെന്റും ഒന്നര സെന്റ് സ്ഥലത്തൊക്കെയാണ് വീട് വെച്ച് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെടിച്ചട്ടി ഒന്നും ഇറക്കാൻ മണ്ണില്ല. ഇപ്പം ഇന്നലെ കൃഷി ഓഫീസർ ഇത്തരം നമുക്ക് എഴുപത്തി ആറ് പേർക്കാണ് ചെടിച്ചട്ടി ഇതെല്ലാം വന്നിട്ടുള്ളത്. കൃഷി ഓഫീസർ ഇന്നലെ വന്ന് പറഞ്ഞത് ഇത്തരം ചെടിച്ചട്ടികൾക്ക് നടക്കാനുള്ള മണ്ണ് വേണമെങ്കിൽ ഒരു ടോറസ് ലോറിയിൽ അടിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അത്രയും മണ്ണിറക്കണം. പിന്നെ അത് വിതരണം ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ട് ഇപ്രാവശ്യം ചെടിച്ചട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് കൊക്കോ സ്ലാബ് എന്ന് പറയും, പച്ചക്കറി ഇതിൽ നടണം. ഇത് ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് ഇത് ചകിരിച്ചോറിന്റെ ഒരു മിശ്രിതമാണ്. ഇതിൽ വെള്ളമൊഴിച്ച് കുതിർന്ന് കഴിയുമ്പോൾ ഇവിടെ നിന്ന് തരുന്ന പച്ചക്കറി തൈകൾ ഇതിൽ അധികം താഴ്ത്താതെ നട്ടുപിടിപ്പിക്കണം.
മുമ്പത്തേലൊക്കെ എല്ലാവർക്കും കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ വീട്ടിലാണെങ്കിലും ചെറിയ ചെറിയ കുറേ പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയാണ് പച്ചക്കറി. ഞാൻ കുടുംബശ്രീയിൽ എപ്പോഴും പറയാറുണ്ട്, ഒരു വീട്ടിലൊരു പച്ചമുളകെങ്കിലും നട്ട് നമ്മൾ അതിൽ നിന്ന് എടുക്കണ ഇതും നമ്മൾ മേടിക്കുന്നതായിട്ടൊക്കെ കുറേ വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും അതിലേക്ക് കൃഷിയിലേക്ക് വരണം. അപ്പോൾ ഈ ഈ കാലയളവിൽ നേരത്തെ മുൻകൂട്ടി നമുക്കിപ്പോൾ ഓണത്തിന് ഒരു മുറം പച്ചക്കറിയൊക്കെ സൊസൈറ്റിയിൽ കൊടുക്കും. എന്നാലും നമുക്കിത് കോർപ്പറേഷൻ തന്നെ ഈ ഇത് നല്ല രീതിയിൽ വളർത്തി ഉൽപ്പന്നം നമുക്ക് നല്ല ഹരിതമായ പച്ചക്കറി, വിഷരഹിതമായ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.
എ ഡി എസ് സെക്രട്ടറി കലാവേണി കജൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇടക്കൊച്ചി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ജസ്റ്റിൻ കവലക്കൽ, അഗസ്റ്റിൻ ജോസഫ് തുടങ്ങിയവർ സന്നിഹിതരായി. മറ്റൊരു വിശേഷവുമായി കാണാം. റെഡ്ജൻ റിബല്ലോ, News today, kochi.
Snow Music Studio.